ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കുറച്ച് തക്കാളിക്ക് എടുത്തിട്ടുണ്ട്. ഇതൊരു 1.5 കിലോ തക്കാളിക്കയാണ്. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടി നമുക്ക് ഒരു സവാളയുടെ പകുതിയാണ് അതരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, പട്ട. ഇനി തക്കാളിക്കയെ നമ്മൾ കട്ട് ചെയ്ത് ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടി തന്നെ നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള കുരുമുളക്, പട്ട, വെളുത്തുള്ളി, സവാള, ഒരു കഷ്ണം ബീട്രൂട്ട് അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിനെ ഒന്ന് നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നല്ലൊരു കെച്ചപ്പിലേക്ക് വേണ്ടിയാണ്. ഇതെല്ലാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ഇട്ടിട്ടുള്ള പട്ടയെ ഒന്ന് എടുത്ത് മാറ്റിക്കളയാം. ഇതൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സി ജാറിലിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം ഫൈനായിട്ട്. തക്കാളി അരച്ചെടുത്തതിനെ നമുക്ക് ഒരു അരിപ്പിൽ ഒഴിച്ച് നമുക്ക് അരിച്ചെടുക്കാം. ഇതെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെ ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കണം. ഇളക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. 1 കിലോ തക്കാളിക്ക് 300 ഗ്രാം പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാരയെല്ലാം തക്കാളിയിലൂടെ അലിഞ്ഞ് ചേർന്ന് നല്ലതുപോലെ ഒന്ന് കുറുകി കിട്ടണം. ഒരു പ്ലേറ്റ് എടുത്ത് വെച്ച് പ്ലേറ്റിൽ നമ്മൾ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് വെച്ച് കൊടുത്ത് നോക്കിയാൽ ഇതുപോലെ ഒന്ന് വന്നു കഴിഞ്ഞാൽ ഇതായിട്ടില്ല എന്നാണ്. ഇത് നമ്മൾ വെച്ചാൽ അവിടെ തന്നെ ഇരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് സ്റ്റൗവിന് ഓഫ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. കുറുകി വരാറായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കളറിലേക്ക് വേണ്ടിയാണ്. ഇത് കെച്ചപ്പായിട്ടുണ്ട്. നമുക്കിതിൽ നിന്നും കുറച്ചെടുത്ത് നമുക്ക് പ്ലേറ്റിൽ ഒഴിച്ചു കൊടുക്കാം. ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കിനി തണുക്കാൻ വയ്ക്കാം. പ്ലേറ്റിനെ ഒന്ന് ചരിച്ച് പിടിക്കുമ്പോൾ ഇത് കെച്ചപ്പ് അവിടെ തന്നെ നിൽക്കും. ഇത് ശരിയായിട്ടുണ്ടെന്നാണ് ഇതിൻ്റെ ഇത്. ഇതിനെ ഒന്ന് നമുക്ക് തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം നല്ല ഒരു ബോട്ടിലിൽ നമുക്കിതിനെ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ഗ്ലാസ്സിൽ ഒഴിച്ചാണ് ഞാനതിൽ ഒഴിച്ചു കൊടുക്കുന്നത് ബോട്ടിലിൽ. നല്ല ഒരു ഹോം മെയ്ഡ് കെച്ചപ്പാണ്. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് എത്ര ദിവസം വേണമെന്നുണ്ടെങ്കിലും ഇരിക്കും. ഒന്ന് ചെയ്ത് നോക്കുക. ഇതിൽ കെമിക്കലോ ഒന്നും ചേർക്കാത്തതാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. Bye bye.